நெருப்பு குளிச்சா உந்தன் நிறம் வருமே, கருப்பு நிறந்தா என்ன கவர்ந்திடும்.
സാർ, നിങ്ങൾ അറിഞ്ഞില്ലേ, ദർബാർ ഫാമിലിയിലെ എന്തോ ഒരു മംഗളകാര്യം നടക്കാൻ പോവാ. ഓ, ഞാൻ അറിയാതെ ഇരിക്കോ? നമ്മുടെ മുഖ്യ ശത്രുവിന്റെ കല്യാണമല്ലേ? സാർ, അവൻ നമുക്ക് ഒരുപാട് പണി തന്നിട്ടുള്ളവനാ. അവനെ വെറുതെ വിട്ടൂടാ. അവരുടെ കുടുംബത്തിന്റെ ഓരോ വിവരം എനിക്ക് അപ്പപ്പോ കിട്ടണം. അതിനായിട്ട് നമ്മുടെ രണ്ടാൾക്കാരെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്. Okay sir.
എടി സോന, നീ ഇപ്പോ ദർബാർ ഫാമിലിയിലെ ഒരു അംഗമാവാൻ പോവല്ലേ? ഇനിയിപ്പോ എനിക്ക് അടിക്കടിക്ക് നിന്നെ കാണാനാന്ന് പറഞ്ഞിട്ടേലും ഇങ്ങോട്ടേക്കൊന്ന് വരാലോ. എടി മായ, എനിക്ക് ഈ കല്യാണത്തെ തീരെ ഇഷ്ടമല്ല. അമ്മ നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാണ്. എടി സോന, ഇത് നിന്റെ ഭാഗ്യമായിട്ട് തന്നെ നീ കാണണം. നമ്മളെപ്പോലെ പാവപ്പെട്ടവർക്ക് ഇങ്ങനെയൊരു ബന്ധം ആലോചിക്കാൻ പോലും പറ്റുമോ? അങ്ങനെ പറഞ്ഞു കൊടുക്കും മോളെ, അവളുടെ തൃക്കണ്ണം തുറക്കട്ടെ. ഓ അസത്ത്, ഒന്നും മനസ്സിലാവില്ല. അവളുടെ അച്ഛൻ മരിച്ചപ്പോൾ മുതലേ ഞാൻ അവളെ പൊത്തിപ്പിടിച്ച് പൊത്തിപ്പിടിച്ചിട്ടാ വളർത്തുന്നത്. എന്നിട്ട് അവളുടെ അഹങ്കാരം കണ്ടില്ലേ? അയ്യോ അമ്മേ, ഞാനൊന്നും പറഞ്ഞില്ലേ.
നിങ്ങൾക്ക് രണ്ടുപേർക്കും ജോലി എന്താണെന്ന് മനസ്സിലായല്ലോ. ഇനി കൃത്യസമയത്ത് വിവരങ്ങൾ എന്നെ അറിയിക്കണം, മനസ്സിലായല്ലോ?
Yes sir. Okay sir.
എവിടെടാ നിന്റെ ചേട്ടൻ, നമ്മുടെ കല്യാണ ചെക്കൻ? അച്ഛാ, അവനൊരാവശ്യത്തിന് പുറത്തു പോയിരിക്ക.
എടി ചേനി, എത്ര വലിയ വീടാടി ഇത്, ഒന്ന് നോക്കടി. നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത് വീടിന്റെ വലിപ്പെടുക്കാനല്ലല്ലോ. പറഞ്ഞ ജോലി ചെയ്യാൻ നോക്ക്.
ആരാ നിങ്ങൾ രണ്ടുപേരും? മനസ്സിലായില്ലല്ലോ.
സാർ, ഞങ്ങളാണ് കല്യാണത്തിന് അലങ്കരിക്കാൻ വന്നവർ.
ഓ, അത് നിങ്ങളാണോ? എന്റെ മൂത്ത മോന്റെ കല്യാണാണെന്ന് അറിയാലോ. അപ്പോ ഒന്ന് നന്നായി അലങ്കരിച്ചേക്ക്.
Okay sir.